ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒരു ഭൂപടത്തിലും നിലവിലില്ലാത്ത ഒരു രാജ്യമായ ടൗറെഡ് എന്ന രാജ്യത്തിന്റെ പാസ്പോർട്ടുമായി ഒരാൾ ടോക്കിയോ വിമാനത്താവളത്തിൽ എത്തി. ഫ്രാൻസിനും സ്പെയിനിനും ഇടയിലുള്ള ഒരു യഥാർത്ഥ രാജ്യമാണ് ടൗറെഡ് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഭൂപടത്തിൽ അൻഡോറയിലേക്ക് വിരൽ ചൂണ്ടി അതിന് ടൗറെറ്റ് എന്ന് പേരിടാത്തത് എന്തുകൊണ്ടാണെന്ന് ആശയക്കുഴപ്പത്തിലായി. അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ വിസകൾ, സ്റ്റാമ്പുകൾ, അദ്ദേഹത്തിന്റെ കഥയുമായി പൊരുത്തപ്പെടുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഉണ്ടായിരുന്നു. കാവൽ നിൽക്കുന്ന ഒരു ഹോട്ടൽ മുറിയിൽ അധികാരികൾ അദ്ദേഹത്തെ തടഞ്ഞുവച്ചു. പക്ഷേ രാവിലെയോടെ അദ്ദേഹം ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷനായി. അദ്ദേഹം പോകുന്നത് ആരും കണ്ടില്ല, ആരും അദ്ദേഹത്തെ കണ്ടെത്തിയില്ല. ആ നിഗൂഢത ഇന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഒരു സമയസഞ്ചാരിയായിരുന്നോ, ഒരു സമാന്തര പ്രപഞ്ചത്തിൽ നിന്നുള്ള ആളായിരുന്നോ, അതോ നന്നായി നിർമ്മിച്ച ഒരു തട്ടിപ്പാണോ? ലോകം ഒരിക്കലും അറിഞ്ഞിരിക്കില്ല.